ഓക്കെ.
ഇന്നത്തെ വീഡിയോ പ്ര
എന്ന
എന്ന അക്ഷരം വരുന്ന വാക്കിൻ്റെ രണ്ടാം ഭാഗമാണ്.
പ്രതിഭ, പ്രതിമ, പ്രതികാരം, പ്രതിപത്തി, പ്രതിജ്ഞ, പ്രയത്നം, പ്രഭ, പ്രഭു, പ്രഭാവം, പ്രഭവം, പ്രദോഷം, പ്രദർശനം, പ്രജ്ഞ, പ്രഹ്ലാദൻ, പ്രഖ്യാപനം, പ്രതിയോഗി, പ്രതിമാസം, പ്രസ്ഥാനം, പ്രസ്താവന, പ്രതിബന്ധം, പ്രബോധനം, പ്രയോജനം, പ്രായോഗികം, പ്രവാചകൻ, പ്രസരണം, പ്രഷർ, പ്രമേഹം,
പ്രമോഹം.
പ്രമേയം, പ്രമോദം, പ്രവാസി. ഇനിയും കൂടുതൽ വാക്കുകളുണ്ട്, അത് മുഴുവൻ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. വേറെ അക്ഷരവും വാക്കുകളും പഠിക്കണമല്ലോ, പിന്നീട് അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thanks for watching.